100 വർഷത്തെ പൊൻതിളക്കവുമായി ഭീമാ ജ്വല്ലറി. ആധുനിക സ്ത്രീത്വത്തിന് സൗന്ദര്യവും പ്രചോദനവുമേകുന്ന സ്വർണ്ണ പരിശുദ്ധിയുടെ തെളിമയും വിശ്വാസവും പാരമ്പര്യമായി കാത്തുസൂക്ഷിച്ച ഭീമാ ജ്വല്ലറി അവിസ്മരണീയമായ 100 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു.
നമസ്കാരം. ഭീമയുടെ 100-ാമത് ആനിവേഴ്സറി ഭാഗമായി കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടക്കുന്ന ആനിവേഴ്സറി ഫെസ്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നു മുതൽ 15, ഇന്നു മുതൽ 5 ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ കസ്റ്റമർക്കായിട്ടുള്ള ഓഫർ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ഓഫറുകളാണ്. അതായത് ഓൾഡ് ഗോൾഡ് മാറ്റിയെടുക്കുന്നതിന് ഇന്ന് ചരിത്രത്തിൽ ഒരു ജ്വല്ലറിയും നൽകാത്ത ഓഫറാണ് കൊടുക്കുന്നത്. പഴയ ഗോൾഡിന് 1000 രൂപ പവന് ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ പുതിയ ഓർണമെൻ്റ് എടുക്കുന്നതിന് 15% വരെയുള്ള എല്ലാ ഓർണമെൻറ്റിനും 50% ഡിസ്കൗണ്ടും ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാതെ സിൽവർ, പ്ലാറ്റിനം ജ്വല്ലറികളിൽ സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റത്തിന് നോ മേക്കിംഗ് ചാർജ് ഞങ്ങൾ നൽകുകയാണ്. എല്ലാവരും ഈ ഓഫർ മാക്സിമം ഉപയോഗപ്പെടുത്തി നല്ല ഈ അവസരം ഉപയോഗിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ജനുവരി 15 മുതൽ 19 വരെ നീളുന്ന വമ്പിച്ച ആഘോഷ പരിപാടികൾ ഭീമാ ജ്വല്ലറിയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളിൽ തുടക്കമായി. 100-ന്റെ നിറവുള്ള ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കുവാൻ വമ്പിച്ച ഡിസ്കൗണ്ടുകളും അതിശയിപ്പിക്കുന്ന സമ്മാനങ്ങളും മാന്യ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.
100 വർഷമായി. 1925-ൽ തുടങ്ങി, ഇപ്പോൾ 2025-ലെത്തി. 100 വർഷം നമ്മൾ പിന്നിടുകയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രിയ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് തന്നെയാണ്. നമ്മൾ ആദ്യം മുതൽ തുടങ്ങി വെച്ചിരിക്കുന്ന ആ പ്യൂരിറ്റിയും ആ സത്യസന്ധതയാണ് നമ്മുടെ ഈ വിജയ ലക്ഷ്യത്തിന് നമ്മൾ ഇത്രയും വർഷം നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തുടർന്നും നമ്മൾ ഇതേ സർവീസും മറ്റു കാര്യങ്ങളും തന്നെ മുമ്പോട്ട് കൊണ്ടുപോയിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാം ഭംഗിയായി നടക്കട്ടെ എല്ലാവർക്കും.
അപ്പോൾ നമ്മുടെ ഭീമയുടെ 100-ാമത്തെ ആനിവേഴ്സറി ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ 15 മുതൽ 19-ാം തീയതി വരെയാണ് നമ്മുടെ ഈ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടാണ് നമ്മുടെ ഒരു ഈ 100-ാമത്തെ വർഷത്തെ ഒരു വിജയത്തിന് കാരണം. അപ്പോൾ ഇനിയും അത് തുടർച്ച പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഓഫറാണ്, നല്ല കുറേ ഓഫേഴ്സുകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും, നല്ലവരായ നാട്ടുകാരെ എല്ലാവരെയും ഭീമയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവും ഡയമണ്ടിന് ക്യാരറ്റിന് 15% പ്രത്യേക കിഴിവും ലഭ്യമാണ്. കൂടാതെ പഴയ സ്വർണം മാറ്റി പുതിയ 916 HUID സ്വർണ്ണാഭരണങ്ങളാക്കുവാൻ മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന എക്സ്ചേഞ്ച് വില നൽകുന്ന പ്രത്യേക അവസരവും ഇതോടൊപ്പം ഒരുക്കിയിരിക്കുന്നു. മിക്ക സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങളും പണിക്കൂലി ഇല്ലാതെ ഈ കാലയളവിൽ ലഭ്യമാണ്. 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക സെന്റിനറി ആഭരണ കളക്ഷനും ഭീമയുടെ ഷോറൂമുകളിൽ ലഭ്യമാണ്. തലമുറകളുടെ വിശ്വാസം നേടിയ ഭീമ ജ്വല്ലറി എല്ലാ കുടുംബങ്ങൾക്കും സുപരിചിതമാണ്. സൗഭാഗ്യത്തിന്റെയും ക്ലേശങ്ങളുടെയും കാലങ്ങൾ ഞങ്ങൾ അതിജീവിച്ചത് ഉപഭോക്തൃയുടെ സംതൃപ്തിയിൽ സ്വീകരിച്ചിരുന്ന അചഞ്ചലമായ നിലപാടുകളായിരുന്നു. ബ്രാൻഡ് ഭീമയ്ക്ക് ലഭിക്കുന്ന സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും പൊരുൾ ഞങ്ങളുടെ സമർപ്പണത്തിനപ്പുറമായി ഉപഭോക്താവിന്റെ വിജയമാണെന്ന് ഭീമ ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ MS Suhas പറഞ്ഞു.
100th year anniversary ആഘോഷിക്കുന്ന ഭീമയിലേക്ക് എല്ലാവരെയും ഒന്നുകൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നു മുതൽ 19-ാം തീയതി വരെ ഒട്ടനവധി ഓഫേഴ്സാണ് കസ്റ്റമേഴ്സിനായിട്ട് ഭീമ നൽകിയിരിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇന്നേ ദിവസം. അപ്പോൾ ഇതിനായിട്ട് ഇന്നേ ദിവസം ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒന്നുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ഓഫേഴ്സ് മാക്സിമം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ഒരു ജ്വല്ലറിക്കും കൊടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ഓഫറാണ് ഭീമ ഇന്ന് നൽകിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് ഗോൾഡിന് പവന് 1000 രൂപ കൂടുതലായിട്ട് നൽകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും അവരുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങിച്ച് ഈ എക്സ്ചേഞ്ച് ഓഫറും അവർക്ക് ലഭ്യമാവുന്നു. അതിലൂടെ അവർ പർച്ചേസ് ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സിന് മാറ്റി വാങ്ങിക്കുമ്പോൾ അത് അവരുടെ ആഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും കിട്ടുന്നു, പുതിയതായിട്ട് വാങ്ങിക്കുന്ന ആഭരണങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ടും ലഭിക്കുന്നു. അതാണ് ഈ ഓഫറിൻ്റെ ഹൈലൈറ്റ്. അതിലേക്കായിട്ട് ഈ അവസരം എല്ലാ കസ്റ്റമറും വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
നമ്മളെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ തന്നെ ആൾറെഡി തന്നെ ഒരു വേൾഡ് റെക്കോർഡ് തന്നെ ഒരു നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ബ്രാഞ്ചിൽ തന്നെയാണ് ഈ ഒരു നമ്മുടെ ഒരു ചരിത്രപരമായിട്ട് തന്നെ ഭയങ്കര ഒരു സംഭവമായിരുന്നു അത്. ആ ഒരു ദിവസം നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ള സെയിലെന്ന് പറയുമ്പോൾ അത് വേൾഡ് റെക്കോർഡായിരുന്നു. അപ്പം കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും അത് ഒരു എക്സ്പെക്റ്റാണ്. നമ്മൾ ഈ ഒരു 5 ദിവസത്തിൽ നമ്മൾ കാഞ്ഞങ്ങാട് ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു ജനപ്രവാഹമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ അത്രയ്ക്കും ജനപ്രവാഹമാണ് നമ്മുടെ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ ഈ ഒരു ഓഫർ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും എത്തുന്നത്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു 19-ാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്ന നമ്മുടെ മാനേജ്മെൻറ്റിനും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഈ ഒരു ഓഫർ മാക്സിമം ഉപയോഗപ്പെടുത്തുക. എല്ലാവരെയും, എല്ലാ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഹാർദവമായി കാഞ്ഞങ്ങാട് ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. ഭീമ അവരുടെ 100 ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി they are introducing advanced booking scheme. നിങ്ങൾക്ക് പവന് വെറും 500 രൂപ മാത്രം അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ജനുവരി 15 ടു 19-നുള്ളിൽ. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡും കാഞ്ഞങ്ങാടും ഷോറൂമിൽ മാത്രം.